നമസ്കാരം. അമ്മയെ കല്ലെറിഞ്ഞ് കൊല്ലുമ്പോൾ ആദ്യ ഏറുകാരായി മക്കളും വരുന്ന അതിദയനീയ അവസ്ഥ. ഭൂമിയിൽ ഒരു നരകമുണ്ടെങ്കിൽ അത് ഇറാനാണെന്ന് തോന്നിപ്പിച്ച ഒരു സിനിമയുണ്ട്. ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷമടക്കം മഹത്വത്കരിക്കുന്ന ഷിയ ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ നിയമവിധേയമായ പൈശാചിക ശിക്ഷാരീതിയെ ലോക മനസാക്ഷിക്ക് മുന്നിൽ തുറന്നു കാണിച്ച സിനിമ. അതാണ് the stoning of Soraya M എന്ന സൈറസ് നൗരസ്തെ സംവിധാനം ചെയ്ത 2008 പുറത്തിറങ്ങിയ ചിത്രം. ഇത് ഇറാനിൽ നിരോധിക്കപ്പെട്ട ചിത്രമാണ്. ഇറാനിലെ മുൻ ഫ്രഞ്ച് അംബാസഡറുടെ മകനും ഇറാനിയൻ ഫ്രഞ്ച് ജേർണലിസ്റ്റുമായ ഫ്രൈഡോൺ സഹബ്ജാമിൻ്റെ നോവലിൻ്റെ ചലച്ചിത്രാവിഷ്കാരമാണ് സിനിമ. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി രചിച്ച ഈ പുസ്തകവും ആയത്തുള്ള ഖമേനിയുടെ മതഭരണകൂടം നിരോധിച്ചിരുന്നു. സൊരായ എന്ന ഗ്രാമീണ സ്ത്രീയെയും പെൺമക്കളെയും ഒഴിവാക്കി 14-കാരിയായ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് തൻ്റെ ആൺമക്കളോടൊപ്പം നഗരത്തിലേക്ക് ചേക്കേറാൻ ശ്രമിക്കുന്ന അലിയാണ് ചിത്രത്തിലെ നായകൻ. നിയമപരമായ വേർപിരിയലിൽ തനിക്ക് നല്ലൊരു തുക നഷ്ടപരിഹാരമായി നൽകേണ്ടി വരുമെന്ന തിരിച്ചറിവിൽ അയാൾ ഭാര്യയ്ക്കുമേൽ അവിഹിതം ആരോപിക്കുന്നു. ഇസ്ലാമിക നിയമപ്രകാരം മേയർ അവളെ കല്ലെറിഞ്ഞ് കൊല്ലാൻ വിധിക്കുന്നു. താൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന തൻ്റെ മക്കളുടെ രണ്ട് കല്ലേറും അവൾക്ക് കൃത്യമായി കൊള്ളുമ്പോൾ അവൾ വാവിട്ട് നിലവിളിക്കുന്നുണ്ട്. അരയ്ക്ക് താഴെ മണ്ണിൽ മൂടപ്പെട്ടിരിക്കുന്ന അവൾ നിലവിളിക്കുന്നിടത്ത് അല്ലാഹു അക്ബർ വിളികളും അവൾക്കെതിരായി അവർ മുഴക്കുന്നുണ്ട്. നിങ്ങൾ ലോലഹൃദയരാണെങ്കിൽ ഈ രംഗങ്ങൾ നിങ്ങളുടെ ഹൃദയം തകർക്കും തീർച്ച. മതമൗലികവാദികൾ ഉറങ്ങിത്തുള്ളിയെങ്കിലും സൈറസ് നൗരസ്തെ ഉദ്യമം വിജയിച്ചു. സിനിമ ഫിലിം ഫെസ്റ്റിവലുകളിൽ അവാർഡുകൾ വാരിക്കൂട്ടി. അന്താരാഷ്ട്ര മനുഷ്യാവകാശ കമ്മീഷനിൽ ചിത്രം പ്രദർശിപ്പിച്ചു. ആംനസ്റ്റി ഇറാനെതിരെയും ഈ പൈശാചിക കൃത്യത്തിനെതിരെയും പ്രമേയം പാസാക്കി. അങ്ങനെ ഒരു സിനിമ ഒരു ജനതയ്ക്ക് വേണ്ടി ഇന്നും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇത്തരത്തിലുള്ള കാടൻ നിയമങ്ങൾ നടപ്പാക്കാതിരിക്കാനുള്ള പ്രധാന കാരണമായി ഈ ചിത്രം മാറി. 2012 കല്ലെറിഞ്ഞുള്ള വധശിക്ഷ ഒഴിവാക്കിക്കൊണ്ടുള്ള നിയമം നിലവിൽ വന്നു. അതിനേറെ സഹായിച്ചത് ഈ സിനിമയായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെയായിരിക്കും ആക്ടിവിസ്റ്റുകളെയും ചലച്ചിത്രകാരന്മാരെയും പാട്ടുകാരെയും എല്ലാം വല്ലാതെ ഭയക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഭരണകൂടമായി ഇറാനിലെ ഭരണകൂടം മാറിയത്. ഹിജാബ് പ്രക്ഷോഭത്തിന് ശേഷം ഇറാൻ കൂടുതൽ മതവൽക്കരിക്കപ്പെടുകയാണ് ഉണ്ടായത്. ഭരണകൂടം ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് സ്വാതന്ത്ര്യത്തിനും സ്ത്രീ സമത്വത്തിനും വേണ്ടി പാടുന്ന സംഗീതജ്ഞരെയാണ്. കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ ഇറാൻ 3 റാപ്പർമാർക്കാണ് വധശിക്ഷ വിധിച്ചിട്ടുള്ളത്. അതിലേറ്റവും ഒടുവിലത്തേതാണ് ടാറ്റലു എന്ന പേരിൽ അറിയപ്പെടുന്ന അമീർ ഹുസൈൻ മക്സൗദ്ലു എന്ന 37-കാരൻ. ലോകം മുഴുവൻ ആരാധകരുള്ള യൂട്യൂബിൻ്റെ കമൻറ്റ് റെക്കോർഡ് ബ്രേക്ക് ചെയ്ത ഈ അസാമാന്യ പ്രതിഭയെ പ്രവാചക നിന്ദാക്കുറ്റം ചുമത്തി ഇറാൻ സുപ്രീം കോടതി കഴിഞ്ഞ വർഷം വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ്.
ഏറ്റവും വിചിത്രം 5 വർഷത്തെ കീഴ്ക്കോടതി ശിക്ഷയുടെ അപ്പീലിലാണ് സുപ്രീം കോടതി ശിക്ഷ വധശിക്ഷയാക്കി വർദ്ധിപ്പിച്ചത് എന്നതാണ്. ആഗോള വ്യാപകമായി പ്രതിഷേധം ഉയർന്നിട്ടും അയാൾ ജയിലിലാണ്. ദേഹമാസകലം പച്ചകുത്തിയ വേദിക്ക് തീപിടിപ്പിക്കുന്ന അതുപോലെ ഗാനമാലപിക്കാൻ കഴിയുന്ന ഈ റാപ്പർ ഇറാനിലെ യുവതലമുറയുടെ രാഷ്ട്രീയ സാമൂഹിക കാര്യങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ തുറന്ന് സംസാരിക്കാറുണ്ട്. പേർഷ്യൻ ഭാഷയിലെ ആദ്യത്തെ റാപ്പ് ഗായകരിൽ ഒരാൾ കൂടിയായ ഇദ്ദേഹത്തെ ഇന്ന് കൊലക്കയറിന് മുൻപിൽ എത്തിച്ചതിൻ്റെ അടിസ്ഥാന കാരണം മറ്റൊന്നുമല്ല, അയാൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്നു, സമത്വത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്നതിനാൽ തന്നെയാണ്. ടാറ്റലുവിൻ്റെ മോചനത്തിനായി ശക്തമായ ക്യാമ്പയിനിങ്ങാണ് ലോകമെമ്പാടു നിന്നും ഉയർന്നു വന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ വേടൻ്റെ കഞ്ചാവ് കേസിനെ ന്യായീകരിക്കുന്നവർ പോലും ഇദ്ദേഹത്തിന് വേണ്ടി രംഗത്തിറങ്ങില്ല. കാരണം അപ്പുറത്ത് മതമാണ്. ഒരു മരപ്പണിക്കാരനായിരുന്നു ടാറ്റലു. 2003 തൻ്റെ ബ്ലോഗിൽ പാട്ടുകൾ പുറത്തിറക്കിയാണ് ടാറ്റലു തൻ്റെ സംഗീത ജീവിതം ആരംഭിച്ചത്. വളരെ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ റാപ്പുകൾ ട്രെൻഡിങ് ആവാൻ തുടങ്ങി. ടൈം മാഗസിൻ ജനലക്ഷങ്ങൾ ആരാധകരുള്ള റാപ്പർ എന്നും Radio Free Europe, Radio Liberty എന്നിവ ഇറാനിലെ യുവാക്കൾക്കിടയിൽ ശക്തമായ ആരാധക വൃന്ദമുള്ള ഒരു കലാകാരനാണെന്നും വിശേഷിപ്പിക്കുകയുണ്ടായി ഇദ്ദേഹത്തെക്കുറിച്ച്. ഇപ്പോൾ ഇറാനിൽ ശരിക്കും സംഗീത വേട്ട നടക്കുകയാണ്. 2 വർഷത്തിനുള്ളിൽ 3 റാപ്പർമാരെയാണ് ഇറാൻ വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്. അറസ്റ്റിലായവർ എത്രയോ അധികം. 2024 ഏപ്രിലിൽ റാപ്പർ തൗമാജ് സലേഹിക്ക് ഇറാനിയൻ കോടതി വധശിക്ഷ വിധിച്ചിരുന്നു. 33-കാരനായ സാലിഹിക്കെതിരായ നിയമ നടപടികൾ അന്യായമാണെന്ന് വ്യാപക വിമർശനമുണ്ടായിരുന്നു. ഒരു അഴിമതി കേസ് ചുമത്തിയാണ് ഇയാളെ അകത്താക്കിയത്. ആദ്യം കോടതി വെറുതെ വിട്ടപ്പോൾ പോലീസ് വീണ്ടും പിടികൂടുകയായിരുന്നു. ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് അടക്കമുള്ള മനുഷ്യാവകാശ സംഘടനകൾ പ്രതിഷേധിച്ചിട്ടും ഇറാൻ ഭരണകൂടത്തിന് കുലുക്കമുണ്ടായിരുന്നില്ല. ഹിജാബ് ധരിക്കാതെ യൂട്യൂബിൽ വെർച്വൽ കച്ചേരി അവതരിപ്പിച്ചതിന് ഒരു വനിതാ ഗായികയെ ഇറാനിയൻ അധികൃതർ അറസ്റ്റ് ചെയ്തിരുന്നു. പ്രകടനത്തിനിടെ അവളെ അനുഗമിച്ച 4 പുരുഷ സംഗീതജ്ഞരിൽ 2 പേരും ടെഹ്റാനിൽ അറസ്റ്റിലായി. ഇങ്ങനെ എത്ര എത്ര പേർ. ഇതുപോലെ ജീവൻ പണയം വെച്ചാണ് ഇറാനിൽ ചലച്ചിത്രകാരന്മാർ സിനിമയെടുക്കുന്നത്. ചലച്ചിത്രോത്സവങ്ങളിലൊക്കെ നാം എത്രയോ മികച്ച ഇറാൻ സിനിമകൾ കണ്ടു. പക്ഷേ അപ്പോഴും നമ്മൾ അറിയാത്ത കാര്യം, ഇറാൻ സാംസ്കാരിക മന്ത്രാലയത്തിൻ്റെ കടുത്ത സ്ക്രൂട്ടനിക്ക് ഇടയിലാണ് ഈ ചലച്ചിത്രങ്ങളൊക്കെ പുറത്തു വന്നത് എന്നതാണ്. പ്രശസ്ത സംവിധായകൻ മോഹ്സെൻ മഖ്മൽബഫ് ഇറാൻ വിട്ട് പാരീസിലാണ്. മഖ്മൽബഫിൻ്റെ 2001 ചലച്ചിത്രമായ കാണ്ഡഹാറിനെ എക്കാലത്തെയും മികച്ച 100 ചിത്രങ്ങളിലൊന്നായി ടൈം മാഗസിൻ തിരഞ്ഞെടുത്തിരുന്നു. 2005 അഹമ്മദ് നജാദ് ഇറാൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് തൊട്ടു പിന്നാലെ മഖ്മൽബഫ് ഇറാൻ വിട്ടിരുന്നു. തുടർന്ന് അദ്ദേഹം പാരീസിലാണ് താമസിക്കുന്നത്. ഇറാനിയൻ ന്യൂ വേവ് സിനിമാ പ്രസ്ഥാനത്തിൻ്റെ തുടക്കക്കാരനായ ദാരിയുഷ് മെഹ്റുജി കൊല്ലപ്പെടുകയാണുണ്ടായത്. 2023 ഒക്ടോബർ 14 മെഹർജിയെയും ഭാര്യ വാഹിദെ മുഹമ്മദ് അഫറിനെയും ടെഹ്റാനിനടുത്തുള്ള കരാജ് നഗരത്തിലെ അവരുടെ വീട്ടിൽ കുത്തേറ്റ് മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. അതിലെ ദുരൂഹത ഇനിയും വെളിപ്പെട്ടിട്ടില്ല.
ഇറാൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ നേതൃത്വത്തിൽ ടീം 12 സംഘം ക്രൂരന്മാരുണ്ട്. ഇവർ ചെയ്യാത്ത അതിക്രമങ്ങളില്ല. 2022-ൽ ഹിജാബ് ശരിക്കും ധരിച്ചില്ല എന്ന് പറഞ്ഞ മഹ്സ അമിനി എന്ന യുവതിയെ പോലീസ് തല്ലിക്കൊന്നപ്പോൾ ഉണ്ടായ പ്രക്ഷോഭങ്ങൾ അടിച്ചൊതുക്കിയത് ഇവരാണ്. മഹ്സയുടെ മരണത്തെ തുടർന്ന് മാസങ്ങളോളം നീണ്ട സംഘർഷത്തിൽ 500ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. അതിൽ 71 പേർ പ്രായപൂർത്തിയാകാത്തവരായിരുന്നു. നൂറുകണക്കിന് പേർക്ക് പരിക്കേറ്റു. 10,000-ത്തോളം സ്ത്രീകൾ തടവറയിൽ അകപ്പെട്ടു. 7 പേരെ തൂക്കിലേറ്റി. ബാക്കിയുള്ളവർ പോലീസ് വെടിവെപ്പിലും മർദ്ദനത്തിലുമൊക്കെയായി കൊല്ലപ്പെട്ടു. മഹ്സയുടെ 40-ാം ചരമദിനത്തിന്റെ അന്ന് ഒത്തുകൂടിയവർക്ക് നേരെയും പോലീസ് വെടിയുതിർത്തു. സ്ത്രീകൾ എന്ന പരിഗണനയും ആർക്കും കിട്ടിയില്ല. മഹ്സ അമിനിയുടെ അമ്മാവൻ സഫ എയ്ലിയെയും അറസ്റ്റ് ചെയ്തു. മാത്രമല്ല, അമിനിയുടെ കുടുംബത്തിന്റെ അഭിഭാഷകനെതിരെയും കുറ്റം ചുമത്തി. മഹ്സ അമിനിയെക്കുറിച്ച് ലോകത്തോട് ഏറ്റവും കൂടുതൽ വിളിച്ചു പറഞ്ഞത് നിലാഫർ ഹമേദി, ഇലാഹി മുഹമ്മദി എന്നീ മാധ്യമ പ്രവർത്തകരായിരുന്നു. അമിനി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോഴത്തെ കാര്യങ്ങളും സംസ്കാര ചടങ്ങുകളും വാർത്തകളാക്കിയ അമീനി കേസ് പൊതുശ്രദ്ധയിൽ കൊണ്ടുവന്ന ഈ മാധ്യമ പ്രവർത്തകർക്ക് അതിന്റെ പേരിൽ ഒരു വർഷത്തോളമാണ് തടവറയിൽ കിടക്കേണ്ടി വന്നത്. അമിനിയുടെ പിതാവ് അംജദിനെ അഭിമുഖം ചെയ്തതിന്റെ പേരിൽ മറ്റൊരു റിപ്പോർട്ടർ നാസില മറോഫിയാൻ പലതവണ അറസ്റ്റിലായി. കഴിഞ്ഞ വർഷം ഇറാൻ 900-ലധികം വധശിക്ഷ നടപ്പിലാക്കിയതായാണ് കണക്കുകൾ പറയുന്നത്. 2024 ഡിസംബറിലെ ഒരാഴ്ചയിൽ ഏകദേശം 40 പേരെയാണ് തൂക്കിക്കൊന്നത്. വധശിക്ഷ നൽകിയ സ്ത്രീകളുടെ എണ്ണത്തിലും വർധനവുണ്ടായിട്ടുണ്ട്. 1983-ൽ ഇസ്ലാമിക പീനൽ കോഡ് നിലവിൽ വരും വരെ ഇറാനിൽ കല്ലെറിഞ്ഞുള്ള വധശിക്ഷ നിലവിലുണ്ടായിരുന്നില്ല. വിവാഹേതര ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട പുരുഷനെ അരഭാഗം വരെയും സ്ത്രീയെ നെഞ്ചുഭാഗം വരെയും കുഴിച്ചിട്ട ശേഷം കല്ലെറിഞ്ഞ് കൊല്ലണം എന്നതായിരുന്നു ഇറാനിലെ നിയമം. മറ്റാളുകളുടെ സാക്ഷിമൊഴി പ്രകാരം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ ഒരാൾ കല്ലെറിഞ്ഞുള്ള ശിക്ഷയ്ക്കിടെ കുഴിയിൽ നിന്നും കരയ്ക്ക് കയറുകയാണെങ്കിൽ അയാളെ തിരിച്ച് കുഴിയിലെത്തിച്ച് വധശിക്ഷ പൂർത്തിയാക്കണം. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത് സ്വന്തം കുറ്റസമ്മതത്തിൽ നിന്നാണെങ്കിൽ കുഴിയിൽ നിന്ന് രക്ഷപ്പെടുന്നവരെ രക്ഷപ്പെടാൻ അനുവദിക്കണം എന്നാണ് ഇറാനിലെ നിയമം. എറിയാൻ ഉപയോഗിക്കുന്ന കല്ല് ഒന്നോ രണ്ടോ ഏറുകൊണ്ട് മരണമുണ്ടാക്കുന്നതാകരുത്. പക്ഷേ ഒരു കല്ലെന്ന് വിളിക്കാവുന്ന വലിപ്പം അതിനുണ്ടാകണം. നരകിപ്പിച്ച് നരകിപ്പിച്ച് കൊല്ലണം എന്ന് ചുരുക്കം. കേസിന്റെ വിശദാംശങ്ങൾ അനുസരിച്ച് ചിലപ്പോൾ ന്യായാധിപനായിരിക്കും ആദ്യത്തെ കല്ലെറിയുക, ചിലപ്പോൾ സംഭവത്തിന്റെ ആദ്യ സാക്ഷിയായിരിക്കും ഇത് ചെയ്യുക. വധശിക്ഷയ്ക്ക് മുൻപും ശേഷവും മതപരമായ നടപടിക്രമങ്ങൾ പാലിക്കും. ഇപ്പോൾ ആഗോള വ്യാപകമായ പ്രതിഷേധങ്ങളെ തുടർന്ന് ഈ പരിപാടി നിർത്തിവച്ചിരിക്കുകയാണെന്ന് മാത്രം. കുപ്രസിദ്ധ തടവറയായ എവിൻ ജയിൽ ഇറാന്റെ ഗോണ്ട്വാനാമോ എന്നാണ് അറിയപ്പെടുന്നത്. 1972-ൽ സ്ഥാപിച്ച എവിൻ ജയിൽ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പേരിൽ നേരത്തെ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ കുപ്രസിദ്ധി നേടിയതാണ്. വധശിക്ഷകൾ, വൈദ്യുതാഘാതമേൽപ്പിക്കൽ, ഏകാന്ത തടവ്, നിർബന്ധിത കുറ്റസമ്മതം നടത്തിക്കൽ, ജയിൽ സംഘർഷങ്ങൾ എന്നിങ്ങനെ അതിക്രൂര പീഡനങ്ങൾ ജയിലിൽ നടക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ഇത് വീണ്ടും വാർത്തകളിൽ നിറഞ്ഞത് ഇസ്രായേൽ ഇവിടെ മിസൈൽ ആക്രമണം നടത്തിയതോടെയാണ്.
ഇപ്പോൾ നടത്തിയ ആണവ ആക്രമണങ്ങൾക്ക് പിന്നാലെ ജയിലാക്രമണ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ജയിലിന്റെ ഗേറ്റ് തകരുന്നത് ദൃശ്യങ്ങളിൽ കാണാം. വിദേശികളടക്കം നിരവധി പേരെ പാർപ്പിച്ചിരിക്കുന്ന ടെഹ്റാനിലെ എവിൻ ജയിലിന് നേർക്ക് നടത്തിയ ആക്രമണത്തിന് വലിയ പ്രാധാന്യമാണ് കൽപ്പിക്കപ്പെടുന്നത്. രാഷ്ട്രീയ തടവുകാരും അതുപോലെ തന്നെ ഇറാൻ സർക്കാരിനെ വിമർശിക്കുന്ന ആക്ടിവിസ്റ്റുകളും മാധ്യമപ്രവർത്തകരും അടക്കം തടവിൽ കഴിയുന്ന ഈ ജയിലിൽ നടത്തിയ ആക്രമണത്തിലൂടെ ഇസ്രായേലിന് ഒന്നിലേറെ ലക്ഷ്യങ്ങളുണ്ട് എന്ന് വിലയിരുത്തപ്പെടുന്നു. ചാരവൃത്തി കുറ്റം ചുമത്തി ഇറാൻ തടവിലാക്കിയിരിക്കുന്ന ഫ്രഞ്ച് പൗരയും അധ്യാപികയുമായ സെസിലി കോലറും പങ്കാളിയായ ജാക്വസ് പാരീസും 2022 മുതൽ ഈ ജയിലിലാണ് കഴിയുന്നത്. ഇവർക്ക് പുറമെ 20ഓളം യൂറോപ്യൻ പൗരന്മാരെ ഇറാൻ ഇവിടെ തടവിൽ പാർപ്പിച്ചിട്ടുണ്ട് എന്ന് ഫ്രാൻസ് 24 റിപ്പോർട്ട് ചെയ്യുന്നു. വിചാരണ കൂടാതെ നിരവധി പേരെ തടവിൽ പാർപ്പിച്ചിരിക്കുന്ന ഈ ജയിൽ ഇറാനിലെ നീതിന്യായ വ്യവസ്ഥയുടെ തമോഗർത്തമെന്നാണ് അറിയപ്പെടുന്നത്. ഇസ്രായേലിന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്നോ സഹകരിച്ചെന്നോ ആരോപിക്കപ്പെടുന്ന വിദേശ പൗരന്മാരും ഇവിടെ തടവിലുണ്ട് എന്നാണ് വിവരം. ഇറാന്റെ ബന്ദി നയതന്ത്രത്തിന്റെ ഭാഗമായ ഒരു കേന്ദ്രം കൂടിയാണ് എവിൻ ജയിൽ. കൂടാതെ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ ഇന്റലിജൻസ് യൂണിറ്റുകൾ ഇതിനകത്ത് പ്രവർത്തിക്കുന്നതായുള്ള വിവരങ്ങളുമുണ്ട്. ഇത് ലക്ഷ്യം വെച്ചായിരിക്കാം ഇസ്രായേൽ ജയിലിന് നേരെ ആക്രമണം നടത്തിയത് എന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്.